കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലേച്ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലേച്ചെട്ടി, കരുളായി.
സമഗ്ര ശിക്ഷ കേരളം വണ്ടൂർ ബിആർസി പരിധിയിലുള്ള വിവിധ വിദ്യാലയങ്ങളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി കായികോത്സവം സംഘടിപ്പിച്ചു. കാളികാവ് അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനിയിൽ നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ മിങ്കിൾ ചെയ്തുകൊണ്ട് അവരെന്താണോ പരിപാടികൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരേതൊക്കെ രീതിയിലാണ് അവർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്, അത്തരത്തിലേക്ക് ഇത്തരം വിദ്യാർത്ഥികളെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയിട്ടുള്ള ഈ ഒരു പരിപാടി. ഞാൻ മനോജ് മാഷിനോട് സൂചിപ്പിച്ചപ്പോ, സംസാരിച്ചപ്പോ മാഷ് പറഞ്ഞത് ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കലോത്സവം, കായികോത്സവം നടക്കുന്നത് എന്നുള്ളത്. അത് എത്രത്തോളം അവർക്കൊക്കെ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, എത്രത്തോളം ഇത് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളത്. പക്ഷെ ഞാൻ വന്നപ്പോ എനിക്ക് സങ്കടമായിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങളുടെ കൂടെ ഇവിടെ മാർച്ച് പാസ്റ്റിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ ഒരു വിഷമകരമായിട്ടുള്ളൊരു കാര്യമായി പോയി. ഞാനൊരു മരണം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഹോസ്പിറ്റലിലുള്ള ഒരു സിസ്റ്ററുടെ ഭർത്താവ് മരിച്ചപ്പോ അവിടെ പോയിട്ട് വന്നത് കൊണ്ടാണ് കുറച്ച് നേരം വൈകിയത്. എന്നാലും നിങ്ങളെ കുട്ടികളെ അവരുടെ പരിപാടികൾ കാണാനും ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാനും എന്നെ ക്ഷണിച്ചിട്ടുള്ള ഇതിന്റെ സംഘാടക സമിതിയോട് എന്റെ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ
ഭിന്നശേഷി ദിനമായ ഡിസംബർ 3 മുതൽ ഡിസംബർ 31 വരെ സബ് ജില്ലയിലെ മൂന്ന് ക്ലസ്റ്ററുകളിലായി 131 കുട്ടികൾക്ക് വിവിധ കായിക ഇനങ്ങളിൽ പരിശീലനം നൽകിയതിനു ശേഷമാണ് കായികോത്സവം സംഘടിപ്പിച്ചത്. ഫുട്ബോൾ, ഹാൻഡ്ബോൾ, ക്രിക്കറ്റ് തുടങ്ങിയ ഗെയിംസ് ഇനങ്ങളിലും പരിശീലനം നൽകിയിരുന്നു. നാഷണൽ ലെവൽ കിക്ക് ബോക്സിംഗ് ചാമ്പ്യനായ ഉബാർത്ത മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. ബിപിസി എം മനോജ്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ, ബിആർസി പ്രവർത്തകർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.